ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ നമ്പർ 1500, ഈഴവ യുവതി, വയസ്സ് 32, നക്ഷത്രം തിരുവോണം, ശുദ്ധജാതകം, ഉയരം 160, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം BTech, software engineer, സഹോദരിമാർ 2, ഉയർന്ന ഫാമിലി, സ്ഥലം കോട്ടയം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 37 വയസ്സ് വരെ മതി, പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിരിക്കണം, വിദേശം താല്പര്യം, ബിസിനസ് താല്പര്യം, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1501, വാര്യർ യുവതി, പുനർവിവാഹം, 25 വയസ്സ്, നക്ഷത്രം കാർത്തിക, ചെറിയ ദോഷം, ഉയരം 155, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം BSc, PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്. സഹോദരി വിവാഹിത, അച്ഛൻ ഓട്ടോ ഡ്രൈവർ, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം പാലക്കാട്. ഡിമാൻഡ് വരന് 30 വയസ്സ് വരെ മതി, +2 നോക്കും, പുനർവിവാഹം താല്പര്യം, വിദേശം സ്ഥിര വരുമാനമുള്ള ജോലി താല്പര്യം, അമ്പലവാസി ഷാരോടി നോക്കും, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1502, ഈഴവ യുവതി, വയസ്സ് 49, നക്ഷത്രം ഉത്രം, ഉയരം 5, വിദ്യാഭ്യാസം BCom, സഹോദരൻ 2, സഹോദരി 1, അച്ഛനില്ല, അമ്മ വീട്ടമ്മ, ഇടത്തരം ഫാമിലി, സ്ഥലം എറണാകുളം. വരന് പറയുന്ന ഡിമാൻഡ് 57 വയസ്സ് വരെ ആവാം, മിനിമം +2 എങ്കിലും വേണം, സ്ഥിര വരുമാനമുള്ള ജോലി, ബാധ്യത ഉള്ളതും ഇല്ലാത്തതുമായ പുനർവിവാഹം താല്പര്യം. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.